സംസ്ഥാനത്ത് ഈ വർഷം തുലാവർഷ മഴയിൽ കുറവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സാധാരണ ലഭിക്കുന്നതിലും ഇരുപത്തിയൊന്ന് ശതമാനത്തിന്റെ കുറവാണ് കഴിഞ്ഞ ദിവസം വരെ രേഖപ്പെടുത്തിയത്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് തുലാവർഷമായി പരിഗണിക്കുന്ന ഒക്ടോബർ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴയാണ് സംസ്ഥാനത്ത് ആകെ ലഭിച്ചത്. എന്നാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം നാനൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴയാണ് സംസ്ഥാനത്ത് ആകെ ലഭിക്കേണ്ടിയിരുന്നത്. ഇതിൽ ഇരുപത്തിയൊന്ന് ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ തുലാവർഷത്തിൽ സംസ്ഥാനത്ത് നാനൂറ്റി മുപ്പത്തിയേഴ് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴ ലഭിച്ചിരുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറത്തുവിട്ട കണക്കനുസരിച്ച് ഒക്ടോബറിൽ മാത്രം പത്ത് ശതമാനം കുറവ് മഴയാണ് രേഖപ്പെടുത്തിയത്. ഇത്തവണ സംസ്ഥാനത്തെ പന്ത്രണ്ട് ജില്ലകളിലും സാധാരണയിൽ കുറവ് മഴയാണ് ഇതുവരെ ലഭിച്ചത്. തെക്കൻ കേരളത്തെ അപേക്ഷിച്ച് വടക്കൻ കേരളത്തിൽ പ്രതീക്ഷിച്ച മഴ ലഭിക്കാതിരുന്നത് അളവ് കുറയാൻ കാരണമായി. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും രൂപപ്പെട്ട തീവ്ര ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീന ഫലമായിട്ടാണ് തെക്കൻ കേരളത്തിൽ അധിക മഴ ലഭിച്ചത്. കോഴിക്കോട് ഇരുപത്തിമൂന്ന്, മലപ്പുറം മുപ്പത്തിയെട്ട് എന്നിങ്ങനെയാണ് കുറവ് മഴ ലഭിച്ചത്. ഈ തുലാവർഷത്തിൽ അഞ്ഞൂറ്റി പതിനാറ് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴയാണ് കാലവർഷ കാലയളവിൽ രണ്ടായിരത്തി എട്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ടിടത്ത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഏഴ് മില്ലിമീറ്റർ മഴ മാത്രമാണ് ലഭിച്ചത്. പതിമൂന്ന് ശതമാനം കുറവാണ് മഴയുടെ ലഭ്യതയിലുണ്ടായത്. സെപ്റ്റംബറിലാണ് കേരളത്തിൽ ഏറ്റവും കുറവ് മഴ രേഖപ്പെടുത്തിയത്. ഇരുപത് ശതമാനം മഴയുടെ കുറവ് സംഭവിച്ചു. ഓഗസ്റ്റിൽ ഇരുപത് ശതമാനം, ജൂലൈയിൽ പതിമൂന്ന് ശതമാനം, ജൂണിൽ നാല് ശതമാനവും മഴ കുറഞ്ഞിരുന്നു. News desk Kerala Pranamam.